അപരനെ കണ്ടോ? ഞാൻ ചോദിച്ചത് എൻ്റെ അപരൻ്റെ കാര്യമൊന്നുമല്ല, പത്മരാജൻ സാറിൻ്റെ അപരൻ movie, അതിലെ അപരനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പത്മരാജൻ സാറ് തിരക്കഥയും സംവിധാനവും ചെയ്ത സിനിമയാണ് അപരൻ. ഈ അപരൻ മൂവിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മളുടെ malayalam സിനിമയുടെ മണിമുത്തെന്ന് പറയാവുന്ന ജയറാമേട്ടൻ്റെ ആദ്യത്തെ സിനിമയാണ് അപരൻ. പത്മരാജൻ സാർ ജയറാമേട്ടനെ ഇതുപോലൊരു, അതായത് ഒരു രീതിയിലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു ക്ലൈമാക്സ് ഉള്ളൊരു സിനിമയിലേക്കാണ് പത്മരാജൻ സാർ ജയറാമേട്ടനെ ഇൻട്രോ ചെയ്തിരിക്കുന്നത്. പത്മരാജൻ സാറിൻ്റെ അപരൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? ഈ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഈ സിനിമയ്ക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളുടെ ജയറാമേട്ടൻ്റെ ആദ്യത്തെ സിനിമയാണ് ഈ അപരൻ എന്ന് പറയുന്നത്. ജയറാമേട്ടന് ജയറാമേട്ടൻ എന്ന് മാത്രമല്ല, ഒരു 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 നടനും ഇതുപോലൊരു ഇൻട്രോ കിട്ടിയിട്ടുള്ള ഒരു സിനിമയും malayalam ത്തിലുണ്ടായിട്ടില്ല. അതിനി ഉണ്ടാവുമോ തന്നെ സംശയവുമാണ്. അതുമാത്രമല്ല, ജയറാമേട്ടൻ പാർവതി ചേച്ചിയുടെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയും കൂടിയാണ്. പാർവതി ചേച്ചി മാത്രമല്ല ഉള്ളത് ഇതിൻ്റെ അകത്ത്, മധുസാറുണ്ട്, സുകുമാരിയമ്മയുണ്ട്, ശോഭനയുണ്ട്, അങ്ങനെ ഒട്ടുമിക്ക malayalam സിനിമയിലെയും പ്രഗത്ഭരായ അഭിനേതാക്കൾ ഈ സിനിമയിലുണ്ട്. പത്മരാജൻ സാറിൻ്റെ സിനിമകൾക്കെല്ലാം വ്യത്യസ്തതയുണ്ട്. അതുപോലെ ഒരു എന്താ പറയുക, നമ്മളുടെ മനസ്സിന് എപ്പോഴും ചിന്തിക്കേണ്ട വിധത്തിലുള്ളൊരു സിനിമയാണ് ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഈ ക്ലൈമാക്സ്, ഞാൻ ഈ സിനിമ ഒരു നാല് അഞ്ച് പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് പോലും എനിക്കിതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഞാൻ ഓരോ ദിവസവും ഈ സിനിമ കാണുമ്പോഴും ഞാൻ ചിന്തിക്കും, ദൈവമേ അതെന്താണ്, അതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയാണ്, അത് അതാരാണ്, ഏതാണെന്നൊക്കെയുള്ള രീതിയിലാണ് എനിക്ക് ചിന്ത വരുന്നത്. അതുപോലെ തന്നെയായിരിക്കും നിങ്ങൾക്കും ഈ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടാകാൻ പോകുന്നത്. സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ജോൺസൺ മാഷാണ്. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെ ഈ സിനിമയ്ക്കൊരു വലിയ ഭാഗമായിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും എല്ലാവരും ഈ സിനിമ കാണണം. കണ്ടിട്ട് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെ കാണാത്ത ആൾക്കാർ വീണ്ടും യൂട്യൂബിൽ നമ്മളുടെ ഈ അപരൻ എന്ന് പറഞ്ഞ movie ഉണ്ട്, നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്തത് കാണണം. കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ ആണോ നിങ്ങൾക്കൊന്നും കൂടെ ഒന്ന് അറിയിച്ചു തരണം. അപ്പോൾ ഞാൻ മറ്റൊരു സിനിമയുടെ മറ്റൊരു വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. Signing off.